ട്രെയിനിൽ നിന്നും യുവതിയുടെ മാല മോഷ്ടിച്ച കേസിൽ വല്ലപ്പുഴ സ്വദേശി അറസ്റ്റിൽ. വല്ലപ്പുഴ കുറുവട്ടൂർ താഴത്തേതിൽ വീട്ടിൽ എം കെ ഷാഹുൽ ഹമീദാണ് അറസ്റ്റിലായത്. വിവിധ സ്റ്റേഷനുകളിലായി ഏഴോളം കേസുകളിലെ പ്രതിയാണ് പിടിയിലായത്.
ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് ട്രെയിൻ യാത്രക്കാരിയുടെ കഴുത്തിൽ നിന്ന് ഒരു പവന്റെ സ്വർണ്ണമാല കവർന്നത്. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപതോടെ കുലുക്കല്ലൂരിൽ വെച്ചാണ് സംഭവം. നിലമ്പൂർ സ്വദേശിനിയായ സാനിയുടെ മാലയാണ് കവർന്നത്. തൃശൂരിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അമ്മയെ കാണുന്നതിനായി നിലമ്പൂരിൽ നിന്ന് തൃശൂരിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ കുലുക്കല്ലൂർ എത്തിയപ്പോഴാണ് ഒരാൾ പിന്നിൽ നിന്നെത്തി കഴുത്തിലുള്ള ഒരു പവന്റെ സ്വർണ്ണമാല പൊട്ടിച്ചതെന്നാണ് യുവതി പറഞ്ഞു. പിന്തുടരാൻ ശ്രമിച്ചെങ്കിലും മോഷ്ടാവ് രക്ഷപ്പെടുകയായിരുന്നു. യുവതി shoranur ഇലെത്തി റെയിൽവേ പോലീസിന് പരാതി നൽകുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വല്ലപ്പുഴ കുറുവട്ടൂർ താഴത്തെ വീട്ടിൽ ഷാഹുൽ ഹമീദ് പിടിയിലാകുന്നത്. ഇയാളുടെ കയ്യിൽ നിന്നും മാലയുടെ ഒരു ഭാഗവും കണ്ടെത്തിയിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത പ്രതിയെ റിമാൻഡ് ചെയ്തു. ഇയാൾക്കെതിരെ ottapalam, ചേലക്കര, ചെറുതുരുത്തി സ്റ്റേഷനുകളിലായി നിരവധി കേസുകളുണ്ടെന്ന് റെയിൽവേ പോലീസ് അറിയിച്ചു. എസ് ഐ അനിൽ മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. അന്വേഷണ സംഘത്തിൽ S I Babu, Nishad, Majeed, R P F crime intelligence K M Shiju, squad അംഗങ്ങളായ ബൈജു, പ്രവീൺ, ബാബു എന്നിവരുമുണ്ടായിരുന്നു. News centre, Shoranur.